വിശ്വാസികളോട് അള്ളാഹു നടത്തുന്ന ഏറ്റവും പ്രധാനമായ കൽപ്പന തഖ്വ കൊണ്ടുള്ള കൽപ്പനയാണ്. അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞതിനോട് ചേർത്ത് പറഞ്ഞ മറ്റൊരു വിഷയം വത്തഖുല്ലാഹ് അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ തഖ്വയുള്ളവരായി ജീവിക്കണം എന്ന് സൂചിപ്പിച്ചിടത്ത് ചേർത്ത് പറഞ്ഞ വിഷയമാണ് വൽ അർഹാം, കുടുംബ ബന്ധങ്ങളെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നത്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല സുസ്ഥിരമായ ഒരു കുടുംബ സംവിധാനത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ശുദ്ധ പ്രകൃതിയിൽ നിന്നാണ് ആ കുടുംബ സംവിധാനം രൂപപ്പെടേണ്ടത്. ശുദ്ധ പ്രകൃതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മിൻ ദക്കരിൻ വ ഉൻസ, ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ്. അതാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത്. വല്ലാഹു ജഅല ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അള്ളാഹു നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു. വജഅല ലക്കും മിൻ അസ്വാജിക്കും ബനീന വഹഫദതൻ. നിങ്ങളുടെ ഇണകളിൽ നിന്ന് നിങ്ങൾക്ക് മക്കളെയും പേരമക്കളെയും സൃഷ്ടിച്ചു. അള്ളാഹുവിന്റെ സംവിധാനം, ഈ കുടുംബം എന്ന സംവിധാനം അതീവ പവിത്രമാണ്. അതിന്റെ സൃഷ്ടിപ്പ് പോലും മഹാ അത്ഭുതകരമാണ്. മനുഷ്യ പ്രകൃതിയിൽ അന്തർലീനമായ വൈകാരികതകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥത്തിൽ സംവിധാനിച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഒരു കുടുംബ സംവിധാനത്തിന്റെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. കുടുംബ സംവിധാനത്തിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യം റൂഹുൽ ഉൽഫത്താണ്. യൂണിറ്റി എന്നതാണ് കുടുംബത്തിന്റെ ആത്മാവ്. കുടുംബം അങ്ങനെയായിരിക്കണം. കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ മവദ്ദത്തും റഹ്മത്തും സ്നേഹവും കാരുണ്യവും ഉണ്ടാകണമെന്ന് അള്ളാഹു തീരുമാനിച്ചു. തീരുമാനിക്കുക മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യ സൃഷ്ടിപ്പിന്റെ പ്രകൃതിയിലെ മഹാ അത്ഭുതമായി അത് എണ്ണിപ്പറഞ്ഞു. വമിൻ ആയാതിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഇണകളെ തന്നു എന്നത് അവന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. മനുഷ്യന്റെ ഇണ മനുഷ്യനെ പോലെ ചോരയുള്ള, മജ്ജയുള്ള, മാംസമുള്ള, വികാരമുള്ള, വിചാരമുള്ള മനുഷ്യൻ തന്നെയാണ്. ലിതസ്കുനു ഇലൈഹാ, അത്തരത്തിലുള്ള ഇണ ഉണ്ടെങ്കിലേ സമാധാനത്തിന് വേണ്ടി അവിടെ ഓടിച്ചെല്ലാൻ പറ്റൂ. അതിനു വേണ്ടിയാണ്. വജഅല മവദ്ദതൻ വറഹ്മ. എന്നിട്ട് ഈ അത്ഭുത ജീവിയായ മനുഷ്യനിൽ രണ്ട് വൈകാരികതകളെ അവൻ നിക്ഷേപിച്ചു. ഒന്നാമത്തേത് മവദ്ദത്താണ്, സ്നേഹം. രണ്ടാമത്തേത് റഹ്മത്താണ്, കാരുണ്യം. ഇത് രണ്ടുമാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിലുടനീളം നിഴലിച്ചു കാണേണ്ടത് എന്ന് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി. സഹോദരങ്ങളെ, കുടുംബമെന്നത് കാരുണ്യത്തിന്റെ ഭവനമാകണം, വാത്സല്യത്തിന്റെ മരുപ്പച്ചയാകണം, ഐക്യത്തിന്റെ പൂന്തോപ്പാകണം. അവിടെ ശാന്തത നിഴലിച്ചു നിൽക്കണം, ആശ്വാസത്തിന്റെ തെളിനീരുകൾ അവിടെ ഒഴുകണം. അതാണ് കുടുംബം. സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കുടുംബം അനിവാര്യമാണ്. ഒരു മനുഷ്യ ശരീരത്തിൽ ഹൃദയത്തിന് എന്ത് സ്ഥാനമാണോ ഉള്ളത്, ആ സ്ഥാനമാണ് സാമൂഹ്യ ജീവിതത്തിൽ കുടുംബത്തിനുള്ളത്. മനുഷ്യന് ജീവൻ എന്നത്, ആത്മാവെന്നത് എത്രമാത്രം വിലപ്പെട്ടതാണോ അതുപോലെ വിലപ്പെട്ടതാണ് സമൂഹത്തിന് കുടുംബമെന്ന സംവിധാനം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സംവിധാനത്തെ രൂപപ്പെടുത്തുമ്പോൾ ഉണ്ടാക്കിയ ബോണ്ട്, ആ ബോണ്ടിനെ കുറിച്ച് പറഞ്ഞത് മീസാഖൻ ഗലീള എന്നാണ്. ഒരൽപ്പം കടുപ്പമുള്ള ശക്തിയുള്ള ഒരു മീസാ, ഒരു ബോണ്ട്. ആ ബോണ്ടിലാണ് കുടുംബ ബന്ധം ഉണ്ടാക്കപ്പെടുന്നത്. സഹോദരങ്ങളെ, നാം മനസ്സിലാക്കേണ്ടത് അടിസ്ഥാനപരമായി ഈ കുടുംബത്തിന് ചില വാല്യൂസുകളുണ്ട്, വളരെ വിലപ്പെട്ട ചില വാല്യൂകൾ. അത് കുടുംബത്തിന്റെ അടിസ്ഥാനപരമായ വാല്യൂ ആണ്. ഓരോ കുടുംബവും അതാഗ്രഹിക്കുന്നു. കുടുംബ സംവിധാനം വേണ്ടെന്ന് പറയുന്നത് പോലും, വേണ്ടെന്ന് പറയുന്നവർ പോലും അത്തരം വാല്യൂകളെ ആഗ്രഹിക്കുന്നു. കുടുംബ സംവിധാനത്തിലെ വീട്ടിലെ ഓരോരുത്തരും അതാഗ്രഹിക്കുന്നു. നോക്കൂ നിങ്ങൾ, രക്ഷിതാക്കൾ അവര് മക്കളിൽ നിന്ന് അതാഗ്രഹിക്കുന്നു, മക്കൾ രക്ഷിതാക്കളിൽ നിന്ന് അതാഗ്രഹിക്കുന്നു. കുടുംബ സംവിധാനത്തിലെ ചെറിയവനും വലിയവനും അതാഗ്രഹിക്കുന്നു. അതൊരു കടുപ്പമുള്ള വാല്യൂവാണ്. അതാണ് ഇസ്ലാമിക സാമൂഹ്യ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ഖീമത്തുൽ ഇഹ്തിമാം, കെയർ എന്ന വാല്യൂ. കെയർ ചെയ്യണമെന്ന് പരസ്പരം ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. അതൊരു മനോഹരമായ സ്വഭാവമാണ്. ഇസ്ലാം കുടുംബ സംവിധാനത്തിൽ രൂപപ്പെടുത്തിയ മനോഹരമായ ഒരു സ്വഭാവം. കെയറിംഗ് എന്നത്, പരസ്പരമുള്ള പരിഗണന എന്നത് ഏതൊക്കെ കുടുംബത്തിലുണ്ടോ ആ കുടുംബത്തിന് കെട്ടുറപ്പുണ്ടാകും.
അതെവിടെ നശിച്ചു പോകുന്നുവോ അവിടെ കുടുംബം നശിച്ച് ചാമ്പലായി പോകും. ഇതാണ് നാം കാണുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എത്ര തിരക്കുള്ളവരായാലും എത്ര പ്രയാസങ്ങളുള്ളവരായാലും ശരി, നമ്മുടെ ജീവിതത്തിലെ ഫസ്റ്റ് പ്രയോറിറ്റി, ആദ്യത്തെ പരിഗണന നാം നൽകേണ്ടത് കുടുംബം എന്ന സംവിധാനത്തിനായിരിക്കണം. ഈ രാജ്യത്തിന്റെ ഭരണാധികാരി Sheikh Mohammed bin Zayed Al Nahyan ഈയിടെ നടത്തിയ ഒരു ഉപദേശത്തിൽ അദ്ദേഹം പറഞ്ഞു, കൂനൂ മഅ ഉസരിക്കും, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കണം. ഫഹിയ ഹിബത്തുൻ ഗാലിയത്തുൻ മിനല്ലാഹി തആല. അത് അള്ളാഹുവിൽ നിന്ന് അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ, ഏറ്റവും വില കൂടിയ ഒരു ഗിഫ്റ്റാണ് കുടുംബം എന്ന് പറയുന്നത്. അതൊരു സാധാരണ സംഭവമല്ല എന്നർത്ഥം. അതുകൊണ്ട് ലാ തുശ്ഗിൽനാ അഅമാലുനാ വമസ്ഊലിയാതുനാ അൻ ആയിലാതിനാ വഅത്ഫാലിനാ. അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങളോ നമ്മുടെ ജോലികളോ ഒരിക്കലും കുടുംബത്തിൽ നിന്ന് നമ്മളെ അകറ്റുന്നതാകരുത്. ഫഹും മസ്ദറുൽ ഫറഹ്, അവരാണ് നമ്മുടെ സന്തോഷത്തിന്റെ സ്രോതസ് എന്ന് പറയുന്നത്. വമൻബഉസ് സആദ, നമുക്ക് സന്തോഷം നൽകുന്ന, ഹാപ്പിനെസ് നൽകുന്ന ഉറവിടം യഥാർത്ഥത്തിൽ കുടുംബമാണ്. ഈ വാചകങ്ങൾ യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ നാം മുഖവിലക്കെടുക്കേണ്ടതാണ്. നാം എപ്പോഴും മനസ്സിലാക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിലാണ് നമ്മെ സംവിധാനിച്ചിട്ടുള്ളത്, മനുഷ്യനെ സംവിധാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാം നമ്മുടെ കുടുംബ സംവിധാനത്തിന് മുന്തിയ പരിഗണന നൽകണം. നമ്മുടെ മക്കളെ, ആൺമക്കളായാലും പെൺമക്കളായാലും, അവർ നമ്മുടെ കരളിന്റെ കഷ്ണങ്ങളാണ്. നമ്മുടെ കണ്ണിന് കുളിർമ നൽകുന്നത് അവരാണ്. അള്ളാഹു അവരെ പരിചയപ്പെടുത്തിയത് സീനത്തുൽ ഹയാത്തി ദുനിയ എന്നാണ്. സീനത്ത് മോടിയാണ്, അലങ്കാരമാണ്. ദുനിയാവിൽ ഒരുപാട് അലങ്കാരങ്ങളുണ്ട്, ഒരുപാട് തരം മോടികളുണ്ട് ദുനിയാവിൽ. പക്ഷേ നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് അതേറ്റവും വലിയ മനോഹാരിതയാണ് ഭൂമിയിൽ. അതാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക. തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കളെ പരിഗണിച്ചു, പേരക്കുട്ടികളെ പരിഗണിച്ചു, അവരെ വാചികമായി പരിഗണിച്ചു, മനോഹരമായ വാക്കുകളെ കൊണ്ട് അവരെ വിളിച്ചു, വൈകാരികമായി പരിഗണിച്ചു, അവരെ അണച്ചുകൂട്ടി ചുംബിച്ചു അദ്ദേഹം. അതുപോലെ തന്നെ സ്വഭാവപരമായും വിദ്യാഭ്യാസപരമായും അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു.
മക്കളോടും പേരക്കുട്ടികളോടും അദ്ദേഹം കളിച്ചു, അവരുടെ കൂടെ ചിരിച്ചു. എത്ര മനോഹരമാണ് തിരുമേനിയുടെ ജീവിതം എന്ന് ആലോചിച്ച് നോക്കൂ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നടന്നു പോകുമ്പോ വഴിയിൽ തന്റെ പേരക്കുട്ടിയെ കണ്ടു. ഓടിച്ചെന്നു പേരക്കുട്ടിയുടെ അടുത്തേക്ക്. തിരുമേനി ചെന്നത് രണ്ട് കൈയും വിടർത്തിക്കൊണ്ടായിരുന്നു. ആ പേരക്കുട്ടി ഓടി വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെ പൊക്കിയെടുത്തു. സുമ്മ ഇഅ്തനഖഹു ഫഖബ്ബലഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അണച്ചുകൂട്ടി ആ കുഞ്ഞുമോനെ ചുംബിച്ചു. എന്നിട്ട് തിരുമേനി ഇങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി ഉഹിബ്ബുഹു ഫഅഹിബ്ബഹു. അല്ലാഹുവേ, എനിക്ക് അവനെ ഇഷ്ടമാണ്, നീയും അവനെ ഇഷ്ടപ്പെടണേ എന്ന്. സഹോദരങ്ങളെ, നമ്മൾ മാതൃകയാക്കേണ്ടതല്ലേ ഈ സുന്നത്ത്, ഈ ചര്യ? നമുക്ക് നമ്മുടെ കുട്ടികളുടെ കൂടെ കളിക്കാനാകണം, രസിക്കാനാവണം, അവരെ ഇണക്കാനാകണം. അതാണ് നാം ചെയ്യേണ്ടത്, നാം ശ്രദ്ധിക്കേണ്ടത്. സഹോദരങ്ങളെ, ശ്രദ്ധിക്കണം. ഇത് ശൈശവദശയിൽ മാത്രമുണ്ടാകേണ്ട ഒന്നല്ല. കുഞ്ഞുങ്ങളാകുമ്പോൾ, നമ്മുടെ കുട്ടികൾ കുഞ്ഞുങ്ങളാകുമ്പോൾ മാത്രമല്ല, അവരുടെ കൗമാരത്തിൽ മാത്രമല്ല, അവരുടെ യുവത്വത്തിലും ഇതുണ്ടാകേണ്ടതുണ്ട്. യുവത്വത്തിൽ എന്ന് പറഞ്ഞാൽ അവർ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പോലും ഈ ഒരു ബന്ധം മക്കളുമായി നാം ഉണ്ടാക്കണം. അതായിരുന്നു ഇസ്ലാമിന്റെ മാതൃക. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ പുത്രൻ ഇസ്മായിൽ അലൈഹിസ്സലാമിനെയും ഇണയെയും കാണാൻ വേണ്ടി കാതങ്ങൾ സഞ്ചരിച്ചു വരാറുണ്ടായിരുന്നു. മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ പ്രിയപ്പെട്ട പുത്രി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ അടുത്ത് പോവുകയും അവരുടെ ജീവിത സുഖങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. ഒരിക്കൽ തിരുമേനി ഫാത്തിമയുടെ വീട്ടിലേക്ക് കയറി വന്നു. ഫാത്തിമ ഒരു ഉപ്പയോട് പറയുന്നത് പോലെ ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ ഉപ്പയുടെ സമക്ഷത്തിങ്കൽ അവതരിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രയാസങ്ങൾ നീങ്ങുന്നതിനേക്കാൾ മനോഹരമായ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. നോക്കൂ, എന്തുമാത്രം പരിഗണന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തു എന്ന്. നബി തിരുമേനിയുടെ വീട്ടിലേക്ക് ഫാത്തിമ കടന്നു വരുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റ് നിൽക്കും, അവളെ സ്വീകരിക്കാൻ വേണ്ടി ചെല്ലും, എന്നിട്ട് അവളെ ചുംബിക്കും. എന്നിട്ട് നബി തിരുമേനി ഇരുന്ന ഇരിപ്പിടത്തിൽ അവളെ ഇരുത്തും. എത്ര മനോഹരമാണ് ഇത് എന്ന് നാം മനസ്സിലാക്കണം. ഇങ്ങനെ മനോഹരമായ പ്രകടനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം. എല്ലാ അർത്ഥത്തിലും ഏറ്റവും നല്ല, എല്ലാ രൂപത്തിലും ഏറ്റവും നല്ല സ്വഭാവം, അതാണ് യഥാർത്ഥത്തിൽ മക്കളോട് രക്ഷിതാക്കൾ കാണിക്കേണ്ടത് എന്ന് നാം മനസ്സിലാക്കണം. ഇങ്ങനെ ഈ മക്കൾക്ക് ഒരു വഴികാട്ടികളാകാൻ ഈ രീതിയിൽ അവരെ ഇഷ്ടപ്പെടുത്തി സ്നേഹിച്ച് വഴികാട്ടികളാകാൻ നമുക്ക് സാധിക്കണം. അപ്പോഴാണ് ഒരു നല്ല രക്ഷിതാവായി നാം മാറുക. അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളുടെ വിഷയത്തിലുള്ള ഈ കെയറിങ്, പരിഗണന, ശ്രദ്ധ, ഇത് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം. നമ്മുടെ വീടുകളെക്കുറിച്ച്, നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചുള്ള ബോധം. പ്രവാസികളായ നാം ഭൂരിഭാഗവും അവരിൽ നിന്ന് അകന്നാണ് കഴിയുന്നത്. എങ്കിൽ പോലും നമുക്ക് അടുപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മിൽ നിന്നുണ്ടാകണം. സംഭാഷണങ്ങൾ, ഫോൺ കോളുകൾ, സംസാരങ്ങൾ, ഇതിലൊക്കെ യഥാർത്ഥത്തിൽ ഒരു മിതത്വത്തോടുകൂടി സമനില പാലിച്ചുകൊണ്ട് ഈ രംഗത്ത് ശ്രദ്ധ നമ്മുടെ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് സഹോദരങ്ങളെ, നമ്മുടെ മക്കൾ വല്ലാത്ത പ്രയാസത്തിലാണെന്ന് നാം മനസ്സിലാക്കണം. നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവരെ അവഗണിക്കുക എന്നത് നമ്മിൽ നിന്നുണ്ടാകാൻ പാടില്ല. അള്ളാഹു നമ്മോട് കൽപ്പിച്ചത് യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ എന്നാണ്. മുന്തിയ പരിഗണന നൽകേണ്ടത് ഏത് വിഷയത്തിലാണെന്ന് നാം മനസ്സിലാക്കണം. അവരെ നരകക്കൂട്ടിൽ നിന്ന് രക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. അതാണ് അള്ളാഹു ഇവിടെ നമ്മോട് ആവശ്യപ്പെട്ടത്. അതുകൊണ്ട് സഹോദരന്മാരെ, പരിഗണന വേണം, ശ്രദ്ധ വേണം. വിശേഷിച്ചും പരലോകത്തിന്റെ വിഷയത്തിലുള്ള പരിഗണനയും ശ്രദ്ധയും വളരെ പ്രധാനമാണ്. സഹോദരങ്ങളെ, ചിന്തിക്കണം, എപ്പോഴാണ് നമ്മുടെ മക്കൾ വഴിതെറ്റി പോകുന്നത്? ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ആ സംഭവങ്ങളൊക്കെ നമ്മോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ആർദ്രതയും വാത്സല്യവും സ്നേഹവുമൊക്കെ അണപൊട്ടിയൊഴുകാത്ത കുടുംബങ്ങളിലാണ് യഥാർത്ഥത്തിൽ പലതരത്തിലുള്ള രീതിയിലും മക്കൾ വഴിതെറ്റിപ്പോകുന്നത്. സ്നേഹം കിട്ടേണ്ടിടത്ത് അവർക്ക് കിട്ടണം, വാത്സല്യം കൊടുക്കേണ്ടിടത്ത് നമുക്ക് കൊടുക്കാൻ സാധിക്കണം. അതല്ലെങ്കിൽ പകരം എന്ത് സംഭവിക്കും എന്ന് നാം ആലോചിക്കണം. അവര് ഈ സ്നേഹത്തിന്റെ തുരുത്തുകളെ തേടിപ്പോകും. അങ്ങനെ വലിയ അപകടങ്ങളുടെ പടുകുഴിയിൽ അവർ വീണുപോകും. ചീത്ത കൂട്ടുകാരിലേക്ക് അവരെത്തിപ്പോകും. പലതരത്തിലുള്ള അഡിക്ഷനുകളിലും പെട്ടുപോകും. ആസക്തികളുടെ ഇരകളായി നമ്മുടെ മക്കൾ മാറും. ഇത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം. അതുകൊണ്ട് മക്കൾ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ കെയറിങ് ചൊരിഞ്ഞു കൊടുക്കാൻ സാധിക്കണം. നമ്മുടെ മടിത്തട്ടുകളും നമ്മുടെ മനസ്സുകളും ഹൃദയങ്ങളും ഒക്കെ അവരെ ആശ്ലേഷിക്കണം. അവർക്ക് സമയം കൊടുക്കണം. നാം നമ്മുടെ സദസ്സുകളിൽ അവർക്ക് സ്ഥാനമുണ്ടാകണം. അവര് നമ്മുടെ കൂട്ടുകാരാകണം. അവര് നമ്മുടെ ഒരുമിച്ച് കൂടലുകളിൽ സാധ്യമാകുന്നിടത്തൊക്കെ ഉണ്ടാകണം.
കുടുംബ സന്ദർശനങ്ങളും കുടുംബത്തിന്റെ ഒരുമിച്ച് കൂടലുകളും ധാരാളമായി ഉണ്ടാകണം. ആരൊക്കെയാണോ കുടുംബത്തിലുള്ളത് അവരെല്ലാം ഒരുമിച്ച് കൂടണം. മുറിവുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണക്കാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ആചാരങ്ങളും നമ്മുടെ പാരമ്പര്യവും ഒക്കെ അവരെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അവർക്ക് വേണ്ടി നാം ദുആ ചെയ്യണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ. നമ്മൾ ആഗ്രഹിക്കണം ആ ഖുർറത അയുനുകളായി നമ്മുടെ മക്കൾ മാറാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, ദുബായ് ഭരണാധികാരി അദ്ദേഹത്തിന്റെ ദുബായ് സോഷ്യൽ അജണ്ട എന്നൊരു അജണ്ട പ്രഖ്യാപിച്ചിട്ടുണ്ട്. 2033 വരെ നീണ്ടു നിൽക്കുന്ന അജണ്ടയുടെ അടിസ്ഥാനപരമായ സ്ലോഗൻ എന്ന് പറയുന്നത് "Family, the foundation of our nation" എന്നതാണ്. കുടുംബമാണ് നമ്മുടെ സമൂഹത്തിന്റെ അടിത്തറ എന്നതാണ്. ആ ഒരു കാര്യം യഥാർത്ഥത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത് സമൂഹത്തിൽ പലതരത്തിലുള്ള കുടുംബ ശൈഥില്യങ്ങളും ഉണ്ടാകുന്നു എന്ന് കണ്ടുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് നല്ല കുടുംബത്തിന്റെ ഉടമകളായി, കുടുംബത്തിലെ അംഗങ്ങളായി മാറാൻ ഓരോരുത്തരും പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. اللهم صل وسلم وبارك على نبينا محمد وعلى آله وصحبه أجمعين.